ഓർമ്മകളിലെ ശ്രീനിവാസൻ, ശ്രീനിവാസൻ ഓർമ്മയായി എന്ന സത്യം ഇത്തരത്തിലുള്ള സന്ദർഭത്തിലാണ് നാം ഓർക്കുന്നത്. ഈ പരിപാടി നിയന്ത്രിക്കുന്നത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും കേരളത്തിൽ അറിയപ്പെടുന്ന കവിയും ഈ കടത്തനാട് ഫെസ്റ്റിൻ്റെ ഡയറക്ടർ കൂടിയായ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ അവർകളാണ്. അദ്ദേഹത്തെ ഔപചാരികതയുടെ പേരിൽ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ കടത്തനാട് ഫെസ്റ്റിൻ്റെ ഡയറക്ടറേറ്റ് മെമ്പർമാർ കൂടിയായ CJ George master, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ അവർകളാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിലുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കാൻ വേണ്ടി കൽപ്പറ്റ നാരായണൻ മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാഹിത്യോത്സവം സംഘാടകർക്കുള്ളതല്ല, ഇവിടെ വരുന്ന അതിഥികൾക്കുള്ളതാണ്. എന്നിട്ട് ഞങ്ങൾ മൂന്ന് സംഘാടകർ ഇതിന് തുനിയുന്നതിന് കാരണം ശ്രീനിവാസന് സമർപ്പിക്കപ്പെട്ടതാണ് ഈ ഉത്സവം. ആ തീരുമാനത്തിൻ്റെ പിന്നിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്തുകൊണ്ട് ശ്രീനിവാസൻ എന്ന് പറയുക. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ശ്രീനിവാസനെ കുറിച്ച് പറയുന്നു. സിനിമയുടെ ഒരു പ്രാധാന്യം മലയാളത്തിൽ വളരെയേറെയാണ്. പൊതുവിൽ ജീവിതത്തിൻ്റെ ഒരു അനുബന്ധമോ ഒരു ലെഫ്റ്റ് ഓവറോ ആണ് കല എന്ന് പറയുന്നത്. പക്ഷേ സിനിമ എന്ന കലയെ സംബന്ധിച്ച് ആലോചിച്ചാൽ അതിൻ്റെ ലെഫ്റ്റ് ഓവറോ അനുബന്ധമോ ആയി ജീവിതം മാറിയിരിക്കുന്നു എന്നതാണ് പ്രധാനം. സിനിമയാണ് നമുക്ക് നായകരെ തരുന്നത്, സിനിമയാണ് നമുക്ക് കഥ തരുന്നത്, സിനിമയാണ് നമുക്ക് പാട്ടുകൾ തരുന്നത്, സിനിമയാണ് നമുക്ക് ഗായകരെ തരുന്നത്, സിനിമയാണ് ഫലിതങ്ങൾ തരുന്നത്, സിനിമയാണ് നമുക്ക് പെരുമാറ്റ രീതികൾ തരുന്നത്, സിനിമയാണ് നമുക്ക് റോൾ മോഡലുകൾ തരുന്നത്. എല്ലാ അർത്ഥത്തിലും സിനിമ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി സ്വാധീനിച്ചിരിക്കുന്നു എന്നല്ല, നിരന്തരമായി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ സിനിമകൾ ഏറെയും വാസ്തവത്തിൽ നായകപ്രധാനങ്ങളായ സിനിമകൾ ആണ്. അതുകൊണ്ട് അത്തരം ഒരു ക്രമത്തെ ഭഞ്ചിച്ച ഒരാളാണ് ശ്രീനിവാസൻ. ചങ്ങമ്പുഴയുടെ പ്രശസ്തമായ വരി നിങ്ങൾക്കറിയാം.
കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം. ഈ പരാജയ ബിന്ദുവിൽ നിന്നുകൊണ്ട് നായകൻ നോക്കിക്കാണുന്ന അവനവനോട് ആത്മാരാധനയുള്ള ഒരു നായകൻ്റെ കഥകളാണ് പൊതുവെ നാം കാണുന്നത് എങ്കിൽ ആ വരികൾ കുഞ്ഞുണ്ണി മാഷ് ഇങ്ങനെ തിരുത്തിയിട്ടുണ്ട്. കപടലോകത്തിൽ എന്നോടേ കാപട്യം സകലരും കാൺമതാണൻ പരാജയം. ഈ രണ്ടാമത്തെ പെർസ്പെക്റ്റീവിൽ ഇരുന്ന്, രണ്ടാമത്തെ കാഴ്ചപ്പാടിലിരുന്ന് ജീവിതത്തെ കണ്ടാൽ എങ്ങനെയിരിക്കും എന്നാലോചിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ജീവിതാവിഷ്കാരങ്ങൾ നടത്തിയ ഒരു കലാകാരനാണ് വാസ്തവത്തിൽ ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ എല്ലാ കഥാപാത്രങ്ങളും സൂക്ഷ്മമായി പറഞ്ഞാൽ കാരിക്കേച്ചറുകൾ ആണ്. ടി.പി. ബാലഗോപാലനിൽ, ടി.പി. ബാലഗോപാലൻ MA-യിൽ ആരംഭിക്കുന്ന ഒരു പുതിയ സിനിമാ ചരിത്രം ഉണ്ട്. നേരത്തെ MT-യും പത്മരാജനും ലോഹിതദാസും ഭരതനും എല്ലാം സൃഷ്ടിച്ച പാരലൽ സിനിമയ്ക്ക് ശേഷം ഈ ശ്രീനിവാസനും സംഘവും സൃഷ്ടിച്ച ഒരു വലിയ സിനിമാ മാറ്റമുണ്ട്. അത് മിക്കവാറും സാധിച്ചത് ഇങ്ങനെ ഒരുതരം കാരിക്കേച്ചർ സൃഷ്ടിയാണ്. ഈ എല്ലാ കാരിക്കേച്ചറുകളിലും നമുക്കറിയാം നർമ്മമുണ്ട്, തീർച്ചയായും സത്യവുമുണ്ട്. ഇതിൻ്റെ ഒരു ഇണക്കം സവിശേഷമായ രീതിയിൽ ആയിരിക്കും ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെടുക. ശ്രീനിവാസൻ്റെ സിനിമകൾ നമുക്ക് ദുരഭിമാനം കൊണ്ട് വല്ലാത്ത ഒരു നാടാണ് നമ്മുടേത് എന്ന് തോന്നിക്കും ശ്രീനിവാസൻ. ഇവിടെ ഡെമോക്രസിയൊന്നുമില്ല, സുലഭമായി ഉള്ളത് ഹിപ്പോക്രസിയാണ് എന്ന് മനസ്സിലാക്കി മലയാളിയുടെ ഹിപ്പോക്രസിയെ നിരന്തരമാക്കി പരിഹസിച്ചുകൊണ്ടിരുന്ന ഒരു ചലച്ചിത്രകാരനാണ് ശ്രീനിവാസൻ. നായക കഥാപാത്രങ്ങൾ മറ്റു സിനിമകളിൽ അനുതാപം അപേക്ഷിക്കുകയാണ് ചെയ്യുക, അനുതാപത്തിന് യാചിക്കുകയാണ് ചെയ്യുക. ശ്രീനിവാസൻ്റെ സിനിമകളിൽ എന്താ പറയുക, പരിഹാസത്തിന് വേണ്ടി യാചിക്കുന്ന കഥാപാത്രങ്ങളാണ് ഉള്ളത്. അങ്ങനെ പരിഹാസ്യരാവുക എന്നത് നമ്മുടെ വിധിയാണ് എന്ന് ശ്രീനിവാസൻ കരുതി. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണം, മലയാളത്തിലല്ലാതെ ഒരു ഇന്ത്യൻ ഭാഷയിലും ശ്രീനിവാസൻ സാധ്യമേ അല്ല. മറ്റെല്ലാ സിനിമകളിലും വിദൂഷകന്മാർ സാധ്യമാണ്, നായകന്മാർ സാധ്യമാണ്, പ്രതിനായകന്മാർ സാധ്യമാണ്. പക്ഷേ ശ്രീനിവാസൻ്റെ സിനിമകളിലെ ശ്രീനിവാസൻ്റെ അഭിനയമാകട്ടെ, കഥയാകട്ടെ, സംവിധാനമാകട്ടെ, മറ്റൊരു ഇന്ത്യൻ സിനിമയിലും സാധ്യമല്ല. അത് വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് രണ്ട് സിനിമകളെ ശ്രീനിവാസൻ സംവിധാനം ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ സിനിമകൾ നിങ്ങൾക്കറിയാം, ഒരു പ്രത്യേക വ്യക്തി ഈ വടക്ക് നോക്കി യന്ത്രം കണ്ടാൽ നമ്മൾ ഒരുപാട് ആളുകളെ, അവരവർക്ക് ഓർമ്മയുള്ള ആളുകളെ ഓർക്കും ആ തളത്തിൽ ദിനേശനെ കുറിച്ച്. അതുകൊണ്ട് ശ്രീനിവാസൻ പറയുന്നു, ഈ സിനിമ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ അത് യാദൃശ്ചികമൊന്നുമല്ല, അത് സത്യം മാത്രമാണ് എന്ന് പറയുന്നു. ഉള്ള കഥാപാത്രങ്ങളെക്കുറിച്ചാണ്, ഉള്ള ആളുകളെക്കുറിച്ച് നമ്മളിൽ പരിഹാസം നിറഞ്ഞ ഓർമ്മയുണ്ടാക്കാനാണ് ഈ തളത്തിൽ ദിനേശൻ. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി പറയുന്നു, തളത്തിൽ ദിനേശനെ കൊണ്ട് ആദ്യമായി ഉണ്ടായ ഒരു സിനിമയാണ് ഇത് എന്നും ശ്രീനിവാസൻ പറയുന്നു. ചരിത്രത്തിലാദ്യമായി തളത്തിൽ ദിനേശനെ ആവിഷ്കരിക്കുന്ന ഒരു ചലച്ചിത്രമാണ് ഇത് എന്നും പറയുന്നു. സംശയരോഗിയായ ഒരാൾ വടക്ക് നോക്കി യന്ത്രം കണ്ടാൽ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു നടുക്കം ചെറുതായിരിക്കുകയില്ല. അയാൾ എന്തൊരു പരിഹാസപാത്രമാണ് താൻ എന്ന് മനസ്സിലാക്കും. ചിന്താവിഷ്ടയായ ശ്യാമളയാണ് മറ്റൊരു സിനിമ. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പേര് വരാൻ എന്തായിരിക്കും കാരണം? ചിന്താവിഷ്ടയായ സീതയാണ് കാരണം. ആ ആളില്ലേ വിജയം മാഷ്, എന്തെല്ലാമോ കരുതുവതിഹ ചെയ്യ വയ്യ എന്ന വിചാരം കൊണ്ട് ഒരു പണിയിലും സന്തോഷമില്ലാതെ പുതിയ ജോലികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അയാൾ വാസ്തവത്തിൽ സൂക്ഷ്മമായി വായിച്ചാൽ നിങ്ങൾക്കറിയാം അത് ശ്രീരാമനാണ് എന്ന്. അയാൾ ഭാര്യയോടൊപ്പമില്ല, അയാൾ അച്ഛനോടൊപ്പമല്ല, അയാളിങ്ങനെ ഓരോന്നിൽ പോയി കൊടുങ്ങുകയും അതിൽ പെട്ടുപോകുകയും ചെയ്യുന്ന ഈ വിജയം മാഷ് വാസ്തവത്തിൽ ശ്രീരാമനാണ്. തിരസ്കരിക്കപ്പെട്ട സീതയാണ് ചിന്താവിഷ്ടയായ ശ്യാമള. അവൾ അദ്ദേഹത്തെ, സ്വഭർത്താവിനെ പരിഹസിക്കുന്ന സന്ദർഭവും ധാരാളമായി ആ സിനിമയിൽ ഉണ്ട്. ഏതായാലും ഉപേക്ഷിക്കപ്പെട്ട ഏത് സ്ത്രീകളുടെയും മാതൃക സീതയാണെങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമളയുടെയും മാതൃക സീതയാണ്. ഇത് മാത്രമൊന്നുമല്ല, രണ്ട് സംവിധാനം ചെയ്തിട്ടുള്ളൂ എങ്കിലും ശ്രീനിവാസൻ ആണത്തം ഉറഞ്ഞാടിയ കേരളത്തിലെ നായകന്മാരെ അങ്ങേയറ്റം പരിഹാസപാത്രങ്ങളായി ചിത്രീകരിച്ചു.
അതിധീരനായിരുന്നു ശ്രീനിവാസൻ. ശ്രീനിവാസൻ തൻ്റെ സിനിമകളിലൂടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ശ്രീനിവാസൻ തൻ്റെ സിനിമകളിലൂടെ കേരളീയ ജീവിതത്തെ ട്രോള് ചെയ്യുകയാണ് ചെയ്തത്. ട്രോള് ചെയ്യാൻ വേണ്ടി പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതും ശ്രീനിവാസനെ ആണ്. ഒരാൾ മരിച്ചതിന് ശേഷം അയാൾ ജീവിച്ച സമൂഹം ഇങ്ങനെ തലയറഞ്ഞ് ചിരിക്കുന്ന അനുഭവം മുമ്പുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ മരണശേഷം കേരളീയരൊക്കെയും ചിരിച്ചു. ചിരിയുടെ ചരമശയ്യയിലായിരുന്നു ശ്രീനിവാസന് ശേഷം നമ്മൾ ശ്രീനിവാസനെ ഓർക്കുമ്പോൾ അദ്ദേഹം സൃഷ്ടിച്ച ഹാസ്യരംഗങ്ങൾ ഓരോന്നായി വരും. അതിലൊക്കെ നേരുണ്ട്. ദുരഭിമാന കൊലകളുടെ നാടായ ഈ നാട്ടിലെ ദുരഭിമാനങ്ങളുടെ ക്രിറ്റിക് ആയിരുന്നു ശ്രീനിവാസൻ, വിമർശകൻ ആയിരുന്നു ശ്രീനിവാസൻ. നമ്മുടെ അവസ്ഥ എന്തൊരു കാപട്യമാണ് കേരളത്തിൽ പുലരുന്നത് എന്ന് ആ സിനിമകൾ കണ്ടാലേ നമുക്കറിയൂ. അതെ, ഡെമോക്രസി അല്ല ഇവിടെ, ഹിപ്പോക്രസിയാണ്. എന്നെങ്കിലും ഡെമോക്രസി ഇവിടെ വരുമോ എന്ന് വേദനിച്ച ആ വേദനയെ ചിരിയാക്കി മാറ്റിയിട്ടുള്ള ഒരാളാണ് ശ്രീനിവാസൻ. പ്രേക്ഷകരെ അഭിസംബോധന ചെയ്തു, കുഞ്ചൻ നമ്പ്യാരെ പോലെ എന്ന് പറയണം. അതെ, ഈ നർമ്മമില്ലായിരുന്നെങ്കിൽ ശ്രീനിവാസൻ പറഞ്ഞതെല്ലാം പറഞ്ഞ ഒരാൾ അതിജീവിക്കുമായിരുന്നില്ല കേരളീയ സമൂഹത്തിൽ. നർമ്മം എന്ന് പറയുന്ന തിരസ്കരണി ഉപയോഗിച്ച് താൻ പറഞ്ഞ ഭീകരങ്ങളായ കാര്യങ്ങൾ അത്ഭുതകരമായി മറച്ചു വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാം ഈ നർമ്മത്തിൻ്റെ പിൻബലത്തിൽ സത്യങ്ങളെ ഘോഷിച്ചു. ആ സാധാരണനായ മനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കുകയാണ് ഈ സാഹിത്യോത്സവം. ശ്രീ സി ജെ ജോർജ് കൂടുതൽ പറയും.
നന്ദി നാരായൺ മാഷ്. ഞാൻ മാഷ് പറഞ്ഞ ഒരു കാര്യത്തെ ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് തുടങ്ങാം മാഷെ. അപ്പോൾ ശ്രീനിവാസൻ്റെ ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായി തളത്തിൽ ദിനേശൻ വെള്ളിത്തിരയിൽ എന്ന പരസ്യം അതിറങ്ങിയ ആ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ പത്രത്തിൻ്റെയൊക്കെ ഒരു രണ്ടാം പേജിൽ വളരെ ചെറിയൊരു സ്പേസിനകത്ത് വന്നൊരു പരസ്യമാണ് ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായി തളത്തിൽ ദിനേശൻ വെള്ളിത്തിരയിൽ. ഇതാണ് പരസ്യം.
ഈ പരസ്യത്തിന് ഒരു പശ്ചാത്തലം വേറെയുണ്ട്. അതേ കാലഘട്ടത്തിൽ മലയാളത്തിലിറങ്ങിയ മറ്റൊരു സിനിമയാണ് അപൂർവ സഹോദരങ്ങൾ. കമലഹാസൻ 2-3 വേഷങ്ങളിൽ അഭിനയിച്ച ഒരു സിനിമ. അതിൽ ഒരു കമലഹാസൻ ഉയരം കുറഞ്ഞ ഒരു കഥാപാത്രമാണ്. ആ സിനിമയ്ക്കൊരു പരസ്യം ഉണ്ടായിരുന്നു, ലോക സിനിമയിൽ ആദ്യമായി ഒരു നടൻ കുള്ളനായി അഭിനയിക്കുന്നു. അങ്ങനെ ഒരു പരസ്യം വന്നിരുന്നു. അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടൊരു പരസ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ പരസ്യത്തെ ഒന്ന് കളിയാക്കുക കൂടി ചെയ്യുന്നുണ്ട് ശ്രീനിവാസൻ്റെ ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായി തളത്തിൽ ദിനേശൻ വെളുത്തിരയിൽ എന്ന് പറയുന്ന ഈ പരസ്യം. അതായത് വളരെ ചെറിയ ഒരു കാര്യം ചെയ്യുമ്പോൾ പോലും നമ്മുടെ കൺമുമ്പിലുള്ള നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളെ, വളരെ വിശാലമായ ഒരുപാട് സംഗതികളെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഉള്ളം കൈയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു വല്ലാത്ത ഒരു എഴുത്തുകാരൻ്റെ കൗശലം ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ എഴുത്തിലും രചനയിലും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് മാഷ് പറഞ്ഞ ആ കാര്യത്തിന് ഒന്നുകൂടി വിശദമാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എനിക്ക് ശ്രീനിവാസനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, സത്യത്തിൽ നമ്മൾ ശ്രീനിവാസനെ നമ്മളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ഒരു വലിയ ഫിലിം മേക്കർ എന്നുള്ള അർത്ഥത്തിലാണോ, ഒരു എഴുത്തുകാരൻ എന്നുള്ള അർത്ഥത്തിലാണോ, ഇനി അതല്ല ഒരു സാമൂഹ്യ വിമർശകൻ, അല്ലെങ്കിൽ വളരെ പരിഹാസത്തോടുകൂടി സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ, ഇതിലേതാണ് ശ്രീനിവാസന് ഏറ്റവും യോഗ്യമായ ഒരു കസേര? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ശ്രീനിവാസൻ ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു ഫിലിം മേക്കർ ആയിരിക്കാൻ സാധ്യതയില്ല. എന്നിട്ടും സിനിമയിൽ ശ്രീനിവാസൻ സ്വന്തമായി ഒരു ഇരിപ്പിടമുണ്ടാക്കുകയും വളരെ അന്തസ്സോടുകൂടി അവിടെ കയറിയിരിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയാൽ ശ്രീനിവാസൻ ഒരു ഫിലിം മേക്കർ അല്ലായിരുന്നെങ്കിൽ, ശ്രീനിവാസൻ ഒരു എഴുത്തുകാരനായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മലയാളത്തിൽ എത്രയോ മികച്ച, ഒരു പക്ഷേ ബഷീറിനോളം പോലും ഒക്കെ എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു എഴുത്തുകാരനാകുമായിരുന്നില്ലേ ശ്രീനിവാസൻ? എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ് ജോർജെ, ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയിലും എങ്ങനെയാണ് നമ്മൾ ശ്രീനിവാസനെ വിലയിരുത്തുക?
ശ്രീനിവാസൻ കഴിഞ്ഞ ഡിസംബർ 20-ന് നമ്മെ വിട്ടുപിരിഞ്ഞു. അതുവരെ നമ്മൾ ശ്രീനിവാസനെ കണ്ടുകൊണ്ടിരുന്നത്, അനുഭവിച്ചുകൊണ്ടിരുന്നത്, ആസ്വദിച്ചുകൊണ്ടിരുന്നത് ഒരു സിനിമാക്കാരൻ എന്ന മട്ടിലാണ്. അപ്പോൾ ശ്രീനിവാസൻ മരിച്ചതിന് ശേഷം നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ധാരാളം എഴുത്തുകൾ ശ്രീനിവാസനെ കുറിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
മലയാളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ആഴ്ചപ്പതിപ്പ് മാതൃഭൂമി ഒരു ലക്കം തന്നെ പുറത്തു കൊണ്ടുവന്നു. അതിന് പുറമെ സോഷ്യൽ മീഡിയയിലും ഒക്കെയായി ധാരാളം എഴുത്തുകൾ വരുന്ന കാണാം നമുക്ക്. അതിലൂടെയൊക്കെ പതുക്കെ പതുക്കെ ശ്രീനിവാസൻ അപഗ്രഥിക്കപ്പെടാൻ തുടങ്ങിയാണ്. മുമ്പ് നമ്മൾ സിനിമയിൽ കൂടി കാണുകയായിരുന്നു നേരിട്ട്. ഇനി അതിൻ്റെ മുമ്പും ചെറിയ പഠനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി അതിൻ്റെ ഒരു യുഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ആന്തരാർത്ഥങ്ങളും ഒക്കെ തേടിപ്പോകുന്ന അന്വേഷണങ്ങൾ നടക്കും. അത്തരത്തിലുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നത് ഞാൻ വിചാരിക്കുന്നത്. അതിനോട് റെസ്പോണ്ട് ചെയ്ത് പറഞ്ഞാൽ ശ്രീനിവാസൻ ഒരുപക്ഷെ അല്ല, ശ്രീനിവാസൻ തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ തന്നെ എഴുത്തുകാരനാണ്. കുറഞ്ഞ അളവിലാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എഴുതിയിട്ടുണ്ട്. എഴുത്തിൻ്റെ മൂല്യമുള്ള സംഭാഷണങ്ങളിലൂടെ എഴുത്തിന് വിശേഷമായ മൂല്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയുന്നത്. എഴുത്ത് ചിന്താപരമായ ഒരു കണ്ടന്റുള്ള ഭാഷയുടെ പ്രയോഗത്തിൻ്റെ പേരാണ് എഴുത്ത്. അതുകൊണ്ടാണ് നമ്മൾ എഴുത്തുകാരെ ചിന്തകരായിട്ട് ആദരിക്കുന്നത്. പക്ഷേ ചിലരൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ അവർ ചിന്തകരുടെ തലങ്ങളിലേക്ക് ഉയർന്നു വരുന്നത് കാണാം. ആ രീതിയിൽ അല്പമൊക്കെ എഴുതിയിട്ടുള്ളൂ, അല്പമൊക്കെ പറഞ്ഞിട്ടുള്ളൂ. സ്വയം പരിഹസിക്കുന്ന ചില ചെറിയ ചെറിയ കമൻറ്റുകൾ പോലും ആയാലും അതിലൊക്കെ ആലോചനയുടെ ഒരു വലിയ അംശം ശ്രീനിവാസനിലുണ്ട് എന്ന് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അധികം പരത്തി എഴുതിയില്ലെങ്കിലും അദ്ദേഹം എഴുത്തുകാരനാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തിരക്കഥകളിൽ കൂടി തന്നെ അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ധർമ്മം നിറവേറ്റിയിട്ടുണ്ട്. അത്തരം സിനിമയെയും വേണമെങ്കിൽ ഒരു രീതിയിൽ സിനിമ എന്നുള്ള മാധ്യമം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എഴുത്തായി സങ്കല്പിക്കാവുന്നതാണ്. ഒരു ചിന്തയുടെ രാഷ്ട്രീയ വിശകലനത്തിൻ്റെ വിമർശകൻ്റെയൊക്കെ ആലോചനകൾ എന്ന പോലെ ഉള്ള ഒരു ഇടപെടലായി കാണുന്നത് ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ സിനിമയും അതിസൂക്ഷ്മമായ നിരീക്ഷണങ്ങളുടെയും ആലോചനകളുടെയും പരിണിത ഫലം എന്ന രീതിയിൽ പുറപ്പെടുവിച്ച ഒരു വളരെ സീരിയസ് ആയ സിനിമാകാരനായിട്ടാണ് ഞാൻ ശ്രീനിവാസനെ വ്യക്തിപരമായി കാണുന്നത്. പൊതുവിൽ നമ്മൾ പെട്ടെന്ന് പറയുന്ന ഉടനെ അദ്ദേഹത്തെ ഒരു ഹാസ്യ പാരമ്പര്യത്തിൻ്റെയൊക്കെ ഇതിൽ ഭാഗമായി ചേർത്ത് വെക്കാറുണ്ട്. ഹാസ്യത്തെ പോലും നമ്മൾ മനസ്സിലാക്കുന്ന രീതി വളരെ പരിമിതമായ ഒരു രീതിയിലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഹാസ്യമൊക്കെ ഒരു ഭാഷയിൽ വാസ്തവത്തിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഇക്കിളിപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ പറയുന്ന ഇളിയുണ്ടാക്കുന്ന ഒരുതരം ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നിറഞ്ഞ ഹാസ്യത്തെ പറ്റല്ല കേട്ടോ. അല്ലാതെ മൂല്യവത്തായ ഹാസ്യം എന്ന് പറയുന്നത് ഒരു ഭാഷയിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ഭാഷ അതൊരു കരുത്താർജിച്ചിട്ടുണ്ട് എന്നാണ്. അത്തരം ഹാസ്യം വിനിമയം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഒരു ജനതയുടെ ഒരു ചിന്താപരമൊക്കെ ആയിട്ടുള്ളൊരു ഉയർച്ചയുടെ ഭാഗം കൂടിയാണ്. ഒരു എഴുത്തിൻ്റെയൊക്കെ ലോകത്ത് വ്യാപരിക്കുന്ന ഒരു ജനതയ്ക്ക് ശരിയായ അർത്ഥത്തിലുള്ള ഹാസ്യം ആസ്വദിക്കാനും ഹാസ്യത്തെ മനസ്സിലാക്കാനും ഹാസ്യത്തിൻ്റെ രാഷ്ട്രീയ മർമ്മങ്ങളെ തൊടാനും കഴിയുമെന്ന് തോന്നിപ്പോകാറുണ്ട്. അങ്ങനെ പൊതുവിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഈ സൂപ്പർഫിഷ്യലായ ഹാസ്യത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞ നർമ്മം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിട്ടുപോവുകയില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം അവശേഷിപ്പിച്ചിരിക്കുന്നത് വാസ്തവത്തിലൊരു മലയാള ഈ സിനിമ എന്ന മാധ്യമം ഉപയോഗിച്ച് മലയാളത്തിൽ എത്ര സിനിമക്കാർ ഈ പറയുന്ന നേരം പോക്കിന് വേണ്ടിയുള്ള സിനിമകൾ സൃഷ്ടിച്ചതോ താൽക്കാലികമായ ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന സിനിമകളോ അല്ലെങ്കിൽ നമ്മുടെ മാടമ്പി പുരാണങ്ങളെ ചിത്രീകരിച്ച് മാർക്കറ്റിൽ അതിന് കിട്ടുന്ന നേട്ടങ്ങൾ കണക്കാക്കി ഒരു വ്യവസായം എന്ന രീതിയിൽ കണക്കാക്കി ഉണ്ടാക്കുന്ന സിനിമകളോ ഒക്കെ അല്ലാതെ താൻ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അതിൻ്റെ ഒരു പരിസരത്തിൽ ചിന്താപരമായി ഇടപെട്ട് സിനിമ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട് എന്ന് ആലോചിച്ചാൽ മലയാള സിനിമേൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നാറുള്ളത് വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. അതിൽ രണ്ട് പേരാണ് എനിക്ക് പറയാൻ തോന്നാറുള്ളൂ. അതൊന്ന് KG ജോർജാണ്, മറ്റൊന്ന് ശ്രീനിവാസനാണ്. ഇപ്പം പെട്ടെന്ന് സാധാരണഗതിയിൽ ഇതിനോടൊരു ചോദ്യം പോലും വരാതെന്താണ്, അടൂരിനെ പോലെയുള്ള ഒരാൾ അദ്ദേഹം ചെയ്ത സിനിമകളെ എങ്ങനെ കാണുന്നു? ചിലപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടി തന്നെ ഒരു ചോദ്യം അറിയാതെ തന്നെ വന്ന് കയറുന്നുണ്ട്. എൻ്റെ ആലോചനയിൽ അടൂരിൻ്റെയൊക്കെ സിനിമകൾ അതിൻ്റെ ഒരു സവിശേഷമായ കലാപദ്ധതി, അതിൻ്റെ ഒരു ചട്ടക്കൂടുണ്ട്, അതിൻ്റെ ഒരു ഫ്രെയിം വർക്കുണ്ട്, അതിനകത്ത് മഹത്തായ സിനിമകളായി ഒരു പക്ഷേ കൊണ്ടാടപ്പെടാം. പക്ഷേ നമ്മുടെ ജനതയെ സ്വാധീനിച്ച, ചിന്താപരമായി സ്വാധീനിച്ച, ജനതയിൽ ജീവിക്കുന്ന എത്ര ആശയങ്ങൾ അതതിൻ്റെ കാലത്തെങ്കിലും ആ സിനിമകളൊക്കെ പ്രദാനം ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പക്ഷേ അതിന് വിയോജനങ്ങൾ ഉണ്ടാവാം, ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവാം, ആലോചിക്കാൻ വേണ്ടി തന്നെ പറയുകയാണ്. വളരെ പരിമിതമായ ചിന്തകളൊക്കെ തന്നെ ഉണ്ടെന്നുണ്ട്. പലപ്പോഴും നൊസ്റ്റാൾജിക്കായിട്ടുള്ള ചില ആവിഷ്കാരങ്ങളുടെ ഒരു ലോകത്ത് നിൽക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതല്ല, മറിച്ച് നിലവിലുള്ള ധാരണകളെ അല്പം മുമ്പ് കവിതയെപ്പറ്റി സംസാരിക്കുമ്പോൾ KR Tony പറയണ്ടായി, ബ്രേക്ക് ചെയ്യുക, നിലവിലുള്ള ഒരു വീക്ഷണ ലോകത്തെ ആകെ അട്ടിമറിക്കുന്ന പണിയാണ് കവിത ചെയ്യുന്നതെന്ന്. അത് കവിതയുടെ മാത്രമല്ല, എല്ലാ കലാരൂപങ്ങളുടെയും സവിശേഷതയാണ്. ആ രീതിയിലുള്ളൊരു വിച്ഛേദം ഉണ്ടാക്കുന്ന പണിയാണ് വാസ്തവത്തിൽ കലാകാരന്മാർ ചെയ്യേണ്ടത്. ആ തലത്തിൽ അതിൽ ഭാവനയുടെ വലിയ ഒരു സാന്നിധ്യം ഉണ്ടാവേണ്ടതുണ്ട്, ചിന്തയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവേണ്ടതുണ്ട്. ആ തരത്തിൽ ഭാവനയുടെയും ചിന്തയുടെയും ഒരു സമ്മേളനം എന്ന രീതിയിൽ ഒക്കെ കണ്ടാൽ ഇന്ന് നമ്മൾ കാണുന്ന നർമ്മ ആവിഷ്കാരങ്ങൾ എന്ന രീതി വിട്ട് വലിയ എഴുത്തുകാരുടെയൊക്കെ എഴുത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ തന്നെ വായിക്കപ്പെടേണ്ടി വരുന്ന സർഗാത്മക തലങ്ങളുണ്ട് ശ്രീനിവാസൻ്റെ സിനിമകൾക്കും എഴുത്തുകൾക്കും എന്നാണ് ഈ ചോദ്യത്തോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി തോന്നുന്നത്. തുടർന്നുള്ള ചർച്ചകളിൽ പറഞ്ഞെങ്കിലും ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. സമയം വളരെ പരിമിതമാണ്. നാരായണ മാഷ് തുടരട്ടെ.
സമയം പരിമിതമായതുകൊണ്ട് ഒരേ ഒരു കാര്യം പറയുന്നു, 2 മിനിറ്റേ എടുക്കുള്ളൂ. ശ്രീനിവാസൻ ചെയ്തത് ശ്രീനിവാസനല്ലാതെ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അദ്ദേഹം ഒരു മഹാനടനൊന്നും ആയിരുന്നില്ല. പക്ഷേ ഒരപ്പക്കാളയെ അവതരിപ്പിക്കാൻ ഗോപിക്കോ നെടുമുടി വേണുവിനോ പോലും സാധ്യമാകുമായിരുന്നില്ല. അദ്ദേഹം വലിയ സംവിധായകനൊന്നും ആയിരുന്നില്ല. പക്ഷേ വടക്ക് നോക്കി യന്ത്രം പോലെ, അതുപോലെ ചിന്താവിഷ്ടയായ ശ്യാമള പോലെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ മറ്റൊരാൾക്ക് മലയാളത്തിൽ സാധിക്കുമായിരുന്നില്ല. അദ്ദേഹം മലയാളം കണ്ട ഏറ്റവും മികച്ച തിരക്കഥാകൃത്തോ ഒന്നുമല്ലായിരിക്കാം, അദ്ദേഹത്തോളം മികച്ച സംഭാഷണ രചയിതാവ് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെയൊക്കെ നാത്തുമ്പത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇരിക്കുന്നു. നാക്കിന് ലൈസൻസ് പുതുക്കേണ്ട സമയമായി എന്ന് ശ്രീനിവാസനല്ലാതെ ഒരാൾക്ക് പറയാനാകുമോ? എങ്ങനെ അയാളെ ഫേസ് ചെയ്യും എന്ന് ചോദിച്ചാൽ പിന്നോട്ട് നടന്ന് ചെന്നാൽ മതി എന്ന് പറയാൻ ഇയാൾക്കല്ലാതെ പറ്റുമോ? ദൂരത്തേക്ക് ഏകാഗിയായി അനന്തതയിലേക്ക് നോക്കി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചുമരാണ് എന്ന് പറയാൻ ശ്രീനിവാസനല്ലാതെ സാധിക്കുമോ? ഇങ്ങനെ അത്ഭുതകരമ എന്താ പറയുക, പ്രത്യുത്തരങ്ങളുടെ ഒരു മഹാലോകമാണ് വാസ്തവത്തിൽ ശ്രീനിവാസൻ്റെ സംഭാഷണ രചന. അതിൽ അദ്ദേഹം ഒരു മാസ്റ്ററായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും വിട പറയുകയാണ് തൽക്കാലം. ഈ ശ്രീനിവാസനെക്കുറിച്ചുള്ള സ്മരണ പങ്കിടാൻ സാധിച്ചതിൽ ഉള്ള അഭിമാനത്തോടു കൂടി.
പ്രിയപ്പെട്ടവരെ, നടനും തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ മഹാനടൻ ശ്രീനിവാസൻ്റെ സിനിമകളിലൂടെ വിമർശനാത്മകമായും ആഖ്യാനപരമായും ധാരാളം കാര്യങ്ങൾ പറഞ്ഞ Shri Kalpetta Narayanan master, CJ George sir, എൻ്റെ സഹപാഠി കൂടിയായ പ്രദീപൻ മാസ്റ്റർ എന്നിവർക്കെല്ലാം കടത്തനാട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശം.